ഒത്തിരി സന്തോഷമുണ്ട്, because ഒരു നല്ല സിനിമയുടെ പാർട്ടായിട്ട്.
പുറകെയായിരുന്നു ഈ ഒരു ക്യാരക്ടറിന് എസ് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു
Thank you
എനിക്കിഷ്ടമായി.
ഏത് മൂമെന്റിലാണ് എസ് പറയാമെന്ന് തോന്നി, അതായത് ഈ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യാമെന്ന്?
അതിലുപരിയായിട്ട് എൻ്റെ രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളിലൂടെയാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായ സമയം മുതൽ അറിയാവുന്ന നല്ല സുഹൃത്താണ് biju menon.
അങ്ങനെ കുറെ ചിന്തിച്ച് പിന്നെ എനിക്ക് തോന്നി
ഞാനും methil ദേവികയും വളരെ കാലമായിട്ടുള്ള വളരെ അടുത്ത സുഹൃത്തുക്കളാണ്.
ഇദ്ദേഹം കുറച്ച് വിഷ്വൽസ് എനിക്ക് കാണിച്ചു തന്നു.
ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ സഹോദരൻ സഹോദരിയായിട്ട് അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
അത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും കൺവിൻസ്ഡായി. അതേ ഈ സിനിമയുടെ തന്നെ കുറച്ച് ഷോർട്സ് എടുത്തത്.
വളരെ നല്ല സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ നല്ലൊരു ഡയറക്ടർ, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലവ് സ്റ്റോറി
അപ്പോൾ എനിക്ക് പിന്നെ മാത്രമല്ല ആ റോളിൽ എനിക്ക് എന്നെ പ്ലേസ് ചെയ്യാൻ സാധിച്ചു.
ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
malayalamcinema സാധിച്ചു. ആ സിനിമയുടെ പാർട്ടായിട്ട് അതിനകത്ത് ഒരുപാട്
കാണുമ്പോൾ ഒരു എന്താണ് എൻ്റെ തന്നെ cinema കണ്ട് പോപ്കോൺ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, that is it.
ആ അതെ, നമ്മൾ മറ്റുള്ള സിനിമകളാണല്ലോ നമ്മൾ ഈ പറയുന്ന പോലെ വന്ന് കാണുന്നത്. സ്വന്തം cinema തന്നെ സ്ക്രീനിൽ ഇങ്ങനെ
സ്വന്തം cinema പോപ്കോൺ കഴിച്ച് കാണുക എന്ന് പറയുന്ന ഒരു സന്തോഷം.
അതുപോലെ എൻ്റെ സീൻ ഇതാ വരാൻ പോവാണെന്ന് കൂടെ ഉള്ളവരുടെ ഞാൻ ഇപ്പോൾ വരും, ഞാൻ ഇപ്പോൾ വരും.
ഞാൻ cinema കണ്ടിരുന്നില്ല, സോ എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല എങ്ങനെയാണ്.
ആ
പിന്നെ ഇപ്പോൾ കുറച്ചായി അത് ഷൂട്ട് ചെയ്തിട്ട് ഇപ്പം എന്താണ് എങ്ങനെയാണ്, അതുകൊണ്ടൊരു എല്ലാം ഒരു സർപ്രൈസിങ് ആയിരുന്നു എനിക്ക്. പിന്നെ പൊതുവെ ആ സിനിമയുടെ ഒരു രീതിയും അങ്ങനെയാണ്, ഒരു ലീനിയർ അല്ലാത്തതുകൊണ്ട് നമുക്ക് ശരിക്കും പ്രതീക്ഷിക്കില്ല. പിന്നെ എനിക്ക് എന്നെ ഇഷ്ടമായി, അതാണല്ലോ മെയിൻ.
ഇഷ്ടമായി. നന്നായിട്ട് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കഥാപാത്രം സ്ക്രീനിൽ കണ്ടു.
എനിക്കിഷ്ടമായി, വെരി നൈസ്.
കുറച്ചുകൂടെ നന്നാക്കാനുണ്ടായിരുന്നു, അങ്ങനെയൊന്നുമില്ല, ഓക്കെയാണ്.
അങ്ങനെ തോന്നിയില്ല.
ഞാൻ നന്നായിട്ട്
അങ്ങനെ അത് ഡയറക്ടറിൻ്റെ മിടുക്കാണല്ലോ, അതാണ്.
ഓരോ ഷോട്ട് കഴിയുമ്പോഴും ഡയറക്ടർ വിഷ്ണു എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഓക്കെയാണ് എൻ്റെ ഈ ഒരു കഥാപാത്രം
നോ, അവർ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അവരുടെ ടീം വളരെ, നമുക്കറിയാലോ. ഇപ്പം ഞാനൊരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സംശയം ഉണ്ടാവും ഇത് ഓക്കെ ആണെന്നോ. അതൊന്നും ഞാൻ പറയും, ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാൻ പറയും, ഇത് മതി പറയും.
ഓക്കെയാണ്.
സോ അങ്ങനെ ഒരു ന്യൂ കമർന്ന് എനിക്ക് ആക്ച്വലി ഇത് കണ്ടപ്പം തോന്നിയില്ല, അവർക്കും തോന്നിയില്ല എന്നാണ് പറഞ്ഞത്.
ഈ ഡബിങ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു എത്രത്തോളം ചാലഞ്ചിങ് ആയിരുന്നു? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
എനിക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് ഇത് മാത്രം, പിന്നെ എനിക്ക് അതിൻ്റെ ഒരു ഇത് പിടുത്തം കിട്ടി.
പിടുത്തം കിട്ടി.
ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയിച്ചതിൻ്റെ?
നന്നായിരുന്നു. Nice, it was a very nice experience. ഒരു പ്രതീക്ഷിക്കുന്നില്ലല്ലോ. മാത്രമല്ല നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്നും എന്ത് സീൻ ഏതാണ് എവിടെയാണ് അത് കഴിഞ്ഞിട്ട് എവിടെയാണ് ഒന്നും അറിയുന്നില്ല. സോ ആ ഒരു ഇംപ്രോബബിലിറ്റിയുടെ ഒരു നമുക്ക് ചെറിയ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. സർപ്രൈസിങ് ആയിരുന്നു എല്ലാം. നന്നായിട്ടുണ്ട്,
സിനിമയുടെ ഒരു ഔട്ട് ഇറങ്ങിയിട്ട്.
നന്നായിട്ടുണ്ട്. എനിക്കിഷ്ടമായി. അപ്പം എൻ്റെ കുറേ സ്റ്റുഡൻസൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ നിന്ന് ഇമ്മീഡിയറ്റ്ലി നമുക്ക് പിടുത്തം കിട്ടും. അവരങ്ങനെ പെട്ടെന്ന് കയറി നമുക്ക് ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ഓഡിയൻസിൻ്റെ നിന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ഡയലോഗും. നൈസ്, വെരി പോയിറ്റിക്.
ഇത് എങ്ങനെ ഇനി അങ്ങോട്ട് സജീവമായിട്ട് നല്ല നല്ല കഥാപാത്രങ്ങൾ തേടി വരുവാണെങ്കിൽ?
ഇതേപോലെ ഇങ്ങനെ എനിക്ക് ഞാൻ ഓക്കെ ആണെന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ.
നിഖിൽ ഇന്റർവ്യൂവിൽ പറയണ്ടായി, ഞങ്ങളെയൊക്കെ ഒരു 3 ദിവസം അടുപ്പിച്ച് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് എസ് പറയും, പക്ഷെ മേതിൽ ചേച്ചി 1.5 വർഷം എടുത്തു.
അതെന്താ വെച്ചാൽ ഞാൻ എൻ്റെ വേറെ വർക്കിൽ ഫോക്കസ് ചെയ്തുകൊണ്ടല്ലേ.
അതെ അതെ.
ഇനിയും അങ്ങനെയൊക്കെ തന്നെ. എന്തായാലും നമുക്ക് നമ്മളെ ഇങ്ങനെ ഒരു ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ഒരു കോൺഫിഡൻസ് ഇപ്പോൾ
ഇനിയിപ്പോ അടുത്ത കഥ പറയാൻ വരുന്ന ഒരു സംവിധായകൻ അത്രയും നാൾ നടക്കണ്ട എന്ന് തോന്നുന്നു അല്ലേ?
വന്നിരുന്നു രണ്ടുപേരോടും നോ പറഞ്ഞു.
വന്നിരുന്നു.
അതല്ല, അത് നാളെ നടക്കുന്നതിനല്ലല്ലോ. നമുക്ക് ആ പെട്ടെന്ന് അത് ആലോചിക്കും. ഒന്ന് എൻ്റെ സമയം ഇപ്പം മറ്റ് പ്രോജക്ട്സ് ചെയ്യുന്നതുകൊണ്ട്.
അതെ,
ബട്ട് അതർ ദാൻ that നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഇപ്പം നമുക്ക് ഏകദേശം എന്താണ് ഇതിൻ്റെ ഒരു നമ്മൾ ഇൻ ട്യൂണായി
നമ്മൾ തന്നെ ചെയ്യുമെന്ന് ഉറപ്പുള്ള ഒരു കഥാപാത്രം നമ്മൾ തന്നെ ചെയ്തിരിക്കും, നമുക്കായിട്ട് ദൈവം മാറ്റി വെച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ ഒരു കഥാപാത്രത്തിനെ കാണുന്നത്.
അങ്ങനെയൊക്കെ കാണാം. വലിയ കുഴപ്പമൊന്നുമില്ല. ആരും എനിക്ക് ആകെ പേടിയുണ്ടായിരുന്നു, വല്ലവരും വന്ന് ചേച്ചിക്ക് വല്ല കാര്യമുണ്ടോ ഇതിൻ്റെയൊക്കെ, ഡാൻസ് ചെയ്താൽ പോരെന്ന് ചോദിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അത് ഇത് കാണുമ്പോൾ എൻ്റെ ഉള്ളിലുള്ളൊരു ഓഡിയൻസ് വളരെ ഹാപ്പിയാണ്.
ഓക്കെയാണ്. പിന്നെ നല്ല നല്ല കഥാപാത്രങ്ങൾ തേടി വരട്ടെ, അതുപോലെ ചെയ്ത് വിജയിക്കാൻ സാധിക്കട്ടെ.
Thank you so much. Thank you, thank you. So nice.